TN Prathapan നമ്മോടൊപ്പമുണ്ട്. TN Prathapan, K Muraleedharan എന്ന നേതാവിനെ കുറിച്ചുള്ള അങ്ങയുടെ വിലയിരുത്തൽ എന്താണ്?
ഇതുപോലത്തെ മനുഷ്യന് രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഗുണം എന്താ? സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനൻ്റെ ഗുണം, സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിക്കാൻ കഴിയുക എന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനൻ്റെ ഗുണം, ആളുകളെ കൂടെ ചേർത്ത് നിർത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തനൻ്റെ ഗുണം, സൊസൈറ്റിയോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തന ഗുണം. ഇതെല്ലാം ചേർന്ന പക്വത വന്ന വളരെ മികച്ച ലീഡർഷിപ്പാണ് k muraleedharan എന്ന് പറയുന്ന നേതാവ്.
k muraleedharan ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ രണ്ട് സ്ഥലത്ത് മത്സരിച്ചിട്ടുണ്ട്, രണ്ട് തവണ മത്സരിച്ചിട്ടുണ്ട്, രണ്ട് തവണയും പരാജയമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് എത്രമാത്രം വളർന്നിട്ടുണ്ട് k muraleedharan?
സൂര്യചന്ദ്രന്മാർ എത്രയോ ഉദിച്ചസ്തമിച്ചു, ധൃതിഭേദങ്ങൾ എത്രയോ മാറി. കാലം ഓരോ മനുഷ്യനും നൽകുന്ന വളർച്ചയുടെ പടവുകളുണ്ട്. ചിലർക്ക് പടവലങ്ങയുടെ വളർച്ചയാവും, ചിലർക്ക് അങ്ങനെയല്ല, അതായത് ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കാൻ വേണ്ടിയിട്ടുള്ള വളർച്ചയാകും. k muraleedharan ആകാശത്തെ നക്ഷത്രങ്ങളെ നോക്കാനുള്ള വളർച്ചയുള്ള മനസ്സിൻ്റെ ഉടമയാണ്. അത് കാലം തെളിയിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ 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 തെളിയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും.
കെ കരുണാകരൻ്റെ തട്ടകമാണ് കേരളം. അവിടെ സ്ഥിരമായിട്ടുള്ളൊരു പ്രവർത്തനം പത്മജയ്ക്കുണ്ടായിരുന്നു, പത്മജ വേണുഗോപാലിനുണ്ടായിരുന്നു. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയി. സുരേഷ് ഗോപി അതിശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു. ഒപ്പം തന്നെ VS Sunilkumar എന്ന പോലെ വളരെ സജീവമായിപ്പോൾ രംഗത്തുണ്ട്. k muraleedharan കൂടി തൃശ്ശൂർക്ക് വന്നാൽ എങ്ങനെയായിരിക്കും?
വരട്ടെ, AICC പ്രഖ്യാപിക്കട്ടെ, അന്തിമ തീരുമാനം വരട്ടെ. അതിനുശേഷം ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം ഞാൻ നിങ്ങൾക്ക് ഇന്ന് 11 മണിയോടെ കൂടി പറയാം. നിങ്ങൾ അല്പസമയം കൂടി നിങ്ങൾ ക്ഷമയോടെ കൂടെ കാത്തിരിക്കൂ, അല്പസമയം കൂടി കാത്തിരിക്കൂ.
താങ്കൾ ഇവിടെ നിരവധി മറ്റേ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞതാണ്. ഇപ്പോൾ പോസ്റ്ററുകൾ പതിച്ചു, അതുപോലെ ചുവരെഴുത്ത് എഴുതി, അതൊക്കെ വിട്ടുപോകുന്നതിലൊരു ദുഃഖമുണ്ടോ?
അയ്യോ, ഞാൻ എന്നെപ്പോലെയുള്ള നിസ്സാരനായ ഒരാളെ ഇതിലൊക്കെ എത്തിച്ച എൻ്റെ പാർട്ടിയാണ്. എൻ്റെ പാർട്ടി എൻ്റെ ജീവനാ, എൻ്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. എനിക്ക് പാർട്ടിയേക്കാൾ വലുത് ഈ വേറെ ഒന്നുമില്ല. അതുകൊണ്ട് എൻ്റെ പാർട്ടി എന്ന് പറയുന്നത് എനിക്ക് എങ്ങനെ പറയാമെന്ന് അറിഞ്ഞൂടാ. ഒരു ആളുടെ ജീവൻ്റെ ജീവനാണ് ഒരു പാർട്ടി. എൻ്റെ പാർട്ടി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ല, അതിനേക്കാൾ അപ്പുറത്തിന് വല്ലതും ഉണ്ടോ? അതുകൊണ്ട് എൻ്റെ പാർട്ടി എന്ത് പറഞ്ഞാലും ആ പാർട്ടി പറയുന്നതെല്ലാം ഭയങ്കര പ്ലസൻ്റായി സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരാളാണ്. പാർട്ടിയാണ് വലുത്, പാർട്ടിക്ക് അപ്പുറത്ത് വേറെ ഒന്നും ഇല്ല. പാർട്ടി എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. പാർട്ടിയുടെ
ഇടവേളയ്ക്ക് ശേഷം k muraleedharan തൃശ്ശൂരിലെ നേതാവായി വീണ്ടും വരുന്നത് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
k muraleedharan തൃശ്ശൂരിലെ മാത്രം നേതാവല്ല, സംസ്ഥാനത്തിലെ നേതാവാണ്, ദേശീയ തലത്തിലുള്ള നേതാവാണ്. K Muraleedharan PCC പ്രസിഡന്റായിരുന്ന ആളാണ്. കെ മുരളീധരൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത് 100% ലീഡർ കെ കരുണാകരൻ്റെ ബീജത്തിൽ പിറന്ന യഥാർത്ഥ രക്തബന്ധു, ആ ബീജത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിച്ച, രക്തത്തിൻ്റെ എല്ലാ ഗുണങ്ങളും ലഭിച്ച നേതൃത്വ ഗുണമുള്ള ഒരു മാസ് ലീഡറാണ് k. muraleedharan.
വലിയ രീതിയിലുള്ള പൈസ ചെലവഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലക്ഷക്കണക്കിന് പോസ്റ്ററുകൾ പതിക്കുന്നു, ചുമരെഴുത്ത് നടത്തുന്നു, പ്രവർത്തകർക്ക് പണം നൽകി, ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ ചെയ്ത ശേഷം പിൻവാങ്ങുമ്പോൾ അതൊരു ഒരു ഒരു അത് വേണ്ടിയിരുന്നില്ല. കുറച്ച് നേരത്തെ താങ്കൾ ആവശ്യപ്പെട്ടതുപോലെ ലോകസഭാ സ്ഥാനാർത്ഥിത്വം എനിക്ക് വേണ്ട, നിയമസഭയിലാണ് മത്സരിക്കാൻ താല്പര്യമെന്ന ഒരു താങ്കൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചത് നേരത്തെ അംഗീകരിച്ചിരുന്നെങ്കിൽ ഈ ചെലവ് ഒഴിവാക്കാമായിരുന്നില്ലേ?
ഈ രാഷ്ട്രീയത്തിൽ നേരത്തതിനുള്ളൊരു പ്രസക്തിയില്ല. രാഷ്ട്രീയത്തിൽ പ്രസൻറ്റ് സിറ്റുവേഷനാണ് പ്രാധാന്യം. പ്രത്യേകിച്ചും അങ്ങനെ പ്രസൻറ്റ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ആ സിറ്റുവേഷനെ ഏറ്റവും പ്രായോഗികമായും ബുദ്ധിപരമായും അതിനെ ബലവത്താക്കുന്നതാണ് ഒരു ലീഡർഷിപ്പ്. വർത്തമാനകാലത്തെ ഓരോ നിമിഷത്തെയും ചലനങ്ങളെ അസസ്മെൻറ്റ് നടത്തി അതിനനുസരിച്ച രീതിയിലുള്ള വൈസ്ഫുൾ ഡിസിഷൻ എടുക്കുന്നതാണ് ലീഡർഷിപ്പ്. എനിക്ക് ഏതെങ്കിലും രീതിയിൽ തീരുമാനമെടുക്കുന്നതിന്, സന്ദർഭത്തിനനുസരിച്ച് എടുക്കുന്നതിന് ഒരു പ്രയാസമുള്ള ആളല്ല. കാരണം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് KC Venugopal കോൺഗ്രസിൻ്റെ ഉന്നതമായ സ്ഥാനത്ത് ഡൽഹിയിലുണ്ട്. അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ സഹപ്രവർത്തകൻ പിന്നെ VD Satheesan പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനത്തുണ്ട്. രമേശ് ചെന്നിത്തലയെ പോലെ എനിക്ക് ഏറ്റവും ആത്മബന്ധമുള്ള, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുന്ന, കുടുംബപരമായി എനിക്ക് ബന്ധമുള്ള ആളുകളുണ്ട്. അവരോടൊക്കെ ചർച്ച നടത്തി എടുക്കുന്നൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ അത് 100% തൃപ്തികരമായ തീരുമാനം തന്നെയാണ്. എന്ത് തീരുമാനമെടുത്താലും, മത്സരിക്കാൻ പാർട്ടി പറഞ്ഞാലും വേറെ പ്രവർത്തിച്ച് ജോലി ചെയ്യാൻ പാർട്ടി പറഞ്ഞാലും അതെല്ലാം വളരെ തൃപ്തികരമായി സ്വീകരിക്കുന്ന ഒരാളാണ്. കാരണം എന്നെ രാഷ്ട്രീയം പഠിപ്പിച്ചത് ശ്രീ VM സുധീരനാണ്. എന്നെ രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ എന്നെ കൊണ്ട് കൈപിടിച്ചിട്ടുള്ളത് മറ്റൊന്ന് AK ആന്റണിയാണ്. AK Antony VM Sudheeran എന്നെ പഠിപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയവും പാർട്ടിയാണ് വലുത്, പാർട്ടി എടുക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന്.
ആ AK ആൻ്റണിയുടെ മകൻ BJPയിൽ പോയെന്നുള്ളത് ഒരു ചരിത്രമാണ്, ചരിത്രമല്ല യാഥാർത്ഥ്യമാണ്.
അച്ഛനെയും അമ്മയെയും ഒക്കെ തള്ളിപ്പറഞ്ഞ് പോകുന്ന ആളുകൾക്ക് ദൈവം
ഇനി അടുത്ത ഒരു കാര്യം, ഇപ്പോൾ K മുരളീധരൻ്റെ തൃശ്ശൂരിലെ വിജയത്തിനു പിന്നിൽ TN പ്രതാപൻ്റെ പങ്ക് എന്തായിരിക്കും?
തൃശ്ശൂരിൽ ഞാൻ മത്സരിച്ചാലും ആര് muraleedharan മത്സരിച്ചാലും ആര് മത്സരിച്ചാലും തൃശ്ശൂരിലൊരു പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെൻറ്റ് മെമ്പർ വരെ ജയിക്കുന്നതിൽ എൻ്റെ ഏറ്റവും മുൻനിര കോൺട്രിബ്യൂഷൻ ഏത് കാലത്തും ഉണ്ടാകും. സ്ഥാനമാനങ്ങളില്ലെങ്കിലും ഉണ്ടാകും. കാരണം എന്നെപ്പോലത്തെ ഒരു വളരെ സാധാരണക്കാരൻ ഒരാളെ പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെൻറ്റ് മെമ്പർ വരെ ആക്കിയത് പാർട്ടിയാണ്. എന്നെ പാർട്ടിയുടെ ബൂത്ത് പ്രസിഡൻ്റായിരുന്നു ഞാൻ, മണ്ഡലം പ്രസിഡൻ്റായിരുന്നു, ബ്ലോക്ക് പ്രസിഡൻ്റായിരുന്നു, ജില്ലാ പ്രസിഡൻ്റായിരുന്നു, KPCC secretary ആയിരുന്നു, AICC മെമ്പറാണ്. ഈ സ്ഥാനങ്ങളിലൊക്കെ എന്നെ കൊണ്ടുവന്നത് പാർട്ടിയാണ്. അതുകൊണ്ട് എൻ്റെ പാർട്ടിയുടെ പിന്നെ പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെൻറ്റ് മെമ്പർ വരെ ആളുകൾ മത്സരിക്കുമ്പോൾ അവർക്ക് വേണ്ടി സേവനം ചെയ്യുക. അത് അവർക്ക് വേണ്ടി പോസ്റ്റ് ഒട്ടിക്കണമെങ്കിൽ ഞാൻ പോസ്റ്റ് ഒട്ടിക്കും. ഇപ്പോഴും അവർക്ക് വേണ്ടി കൊടി കെട്ടണമെങ്കിൽ കൊടി കെട്ടും, മുദ്രാവാക്യം വിളിക്കും, വെയിൽ കൊണ്ടെങ്കിൽ വെയിൽ കൊള്ളും. അതാണ് എൻ്റെ ചുമതല. ആ ചുമതല പാർട്ടി എന്ത് പറഞ്ഞാലും സമ്പൂർണ്ണമായ സംതൃപ്തിയോടുകൂടി നിർവഹിക്കുന്ന ഒരു പാർട്ടിക്കാരനായിരിക്കും ഞാൻ.
പൂർണ്ണ ഏതായാലും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്ന് എന്നതാണ് ഇപ്പോൾ TN പ്രതാപൻ്റെ അവസ്ഥ. ലോക്സഭാ സ്ഥാനാർത്ഥിത്വം വേണ്ട എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ അത് തന്നിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. പിന്നീട് അവസാനം വീണ്ടും അദ്ദേഹം ആഗ്രഹിച്ച് സംഭവിക്കുന്നു. Reporter Jaison in reporter, Thrissur.